ലബനനിലെ കിഴക്കൻ ബാൽബെക് മേഖലയിലെ പ്രധാന സിവിൽ ഡിഫൻസ് കേന്ദ്രം ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു. ഡിഫൻസ് കേന്ദ്രത്തിലെ 8 ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായാണ് വിവരം. മരണപ്പെട്ടവരിൽ 5 പേർ സ്ത്രീകളാണ്. 27 പേരെ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊല്ലപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ വീണ്ടെടുക്കുകയും രക്ഷാപ്രവർത്തനം തുടരുകയും ചെയ്യുന്നതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം, സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ പാർപ്പിട സമുച്ചയങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ 15 പേർ കൊല്ലപ്പെട്ടു. ഡമാസ്കസിലെ മസാഹിലും ഹുദസയിലുമാണ് ആക്രമണം നടന്നത്. പലസ്തീൻ സായുധ പ്രസ്ഥാനമായ ഇസ്ലാമിക് ജിഹാദിന്റെ താവളങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം പറയുന്നു. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം സിറിയയിലെ ഹിസ്ബുള്ള താവളങ്ങളിൽ ഇസ്രയേൽ പലവട്ടം ആക്രമണം നടത്തിയിരുന്നു. പലസ്തീൻ, ലബനൻ ജനതകൾക്കെതിരായ ആക്രമണം ഇസ്രയേൽ ഉടൻ അവസാനിപ്പിക്കണമെന്നും രാജ്യാന്തര സമാധാനവും സുരക്ഷയും കാത്തുസൂക്ഷിക്കണമെന്നും അറബ് ഇസ്ലാമിക് ഉച്ചകോടി ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ പരമാധികാരത്തെ മാനിക്കണമെന്നും ആക്രമണം നടത്തരുതെന്നും ഉച്ചകോടി അഭ്യർത്ഥിച്ചു. ലബനനിൽ പോരാട്ടം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്ന പശ്ചാത്തലത്തിലാണ് പ്രത്യേക ഉച്ചകോടി ചേർന്നത്. ഇസ്രയേൽ ആക്രമണത്തെ Arab League secretary general Ahmed Abdul ഗിത്തും കടുത്ത ഭാഷയിൽ വിമർശിച്ചു. യുദ്ധം അവസാനിപ്പിക്കുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റാൻ US president Donald Trump തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനവും പലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങളും അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇസ്രയേലിന്റെ UN അംഗത്വം സസ്പെൻഡ് ചെയ്യണമെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ആവശ്യപ്പെട്ടു. ആക്രമണങ്ങളെ അപലപിച്ച സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman Palestine, Lebanon ജനതയ്ക്കൊപ്പമാണ് സൗദി എന്ന് വ്യക്തമാക്കി. വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ UAE vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan പങ്കെടുത്തു. ഗാസയിൽ ജനങ്ങൾ ഇപ്പോഴും കഴിയുന്ന മേഖലകളിൽ സഹായമെത്തിക്കാൻ അനുവദിക്കണമെന്ന US ആവശ്യം ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നിരാകരിച്ചിരുന്നു. ഗാസയിലേക്കുള്ള സഹായങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും എന്നാൽ ഇസ്രയേലിനുള്ള സൈനിക സഹായം കുറയ്ക്കില്ലെന്നും US വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ബോംബ് ആക്രമണം ഉണ്ടായത്. അതിനിടെ ലബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 33 പേർ കൊല്ലപ്പെട്ടു. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശമായ ദഹിയ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയത്. ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ സ്വാധീനമുള്ള സ്ഥലം കൂടിയാണ് ദഹിയ. ഇവിടെയുള്ള 11 കുടുംബങ്ങളോട് ഒഴിഞ്ഞുപോകാൻ സൈന്യം ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ദഹിയയിൽ ഹിസ്ബുള്ള ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിട്ടുണ്ടെന്നും ഇത് നശിപ്പിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. മധ്യ ലബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 8 സ്ത്രീകളും 4 കുട്ടികളും ഉൾപ്പെടെ 15 പേർ കൊല്ലപ്പെട്ടെന്ന് ലബനനിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 12-ലേറെ പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. വീടുകൾ നഷ്ടപ്പെട്ടവരെ പാർപ്പിച്ചിരുന്ന സ്ഥലത്താണ് മുന്നറിയിപ്പുകൾ ഏതുമില്ലാതെ ആക്രമണമുണ്ടായതെന്നും ലബനൻ ആരോപിച്ചു. ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സെപ്റ്റംബർ അവസാനത്തോടെയാണ് ഇസ്രയേൽ ലബനനിൽ ആക്രമണം ശക്തമാക്കിയത്. News desk, Keralakaumudi.